പോരാട്ടം ഇന്ന് രാവിലെ മുതൽ അർക്കാലിക്കൽ ഗ്രൗണ്ടിന് മണ്ണിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. Town Premier League Season 2. What a ball! Clean bowled. ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു ആദംസിന്. What a ball! തീ പാറുന്ന ബോളുകളുമായി അരവിന്ദ്. Again and again, dot balls, dot ബോളുകൾ മാത്രം. Again and again, dot ബോളുകൾ മാത്രം. ആദ്യ ഓവറിൽ തന്നെ ഉയർത്തിയടിക്കാൻ ശ്രമം. Wicket! Maiden over. Maiden ഓവറും രണ്ട് വിക്കറ്റും മനോഹരമായി ബോളർ ഇരിക്കുന്നു. KCCയുടെ ബോളർ അരവിന്ദ്.
ഷോട്രാ.
ഉയർത്തിയടിച്ചിരിക്കുന്നു വിനേഷ്.
മൊത്തം കളിക്കാ ചേട്ടാ, മൊത്തം കളിക്കാ ചേട്ടാ.
അക്കൗണ്ട് തുറന്ന് സിക്സറിലൂടെ കൂട്ടിച്ചേർത്തിരിക്കുന്നു ആദംസിന് വേണ്ടി നാലാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട്. ഒരു സിംഗിൾ റൺസ് കൂടി. Again. Again ഉയർത്തിയടിക്കാൻ ശ്രമം.
പയ്യെ ബോൾ തിരി.
Again ഉയർത്തിയടിക്കാൻ ശ്രമം, ഒരു സിംഗിൾ റൺസ് കൂടി. രജീഷ്. Again.
ഓടാ.
മനോഹരമായ ഒരു ബോൾ, ഡോട്ട് ബോളുകൾ മാത്രം. ഉയർത്തിയടിച്ചിരിക്കുന്ന ഒരു സിക്സർ. ഈ ഇന്നിംഗ്സിലെ രണ്ട് സിക്സറുകളും അടിച്ചിരിക്കുന്നു ബിനേഷ് ആറ്റിങ്ങൽ. 19, രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ.
ഓടാ.
വളരെ മികച്ച ball. Again and again dot ball. Tibin. Step out ചെയ്ത് സിക്സർ പറക്കാൻ ശ്രമം. Again and again dot ball. What a ball. Again, what a bowling. What an over. രണ്ട് മെയ്ഡൻ. ആദ്യ ഓവറിൽ ഒരു മെയ്ഡനും രണ്ട് വിക്കറ്റും. ആദ്യ ഇന്നിംഗ്സിലെ അവസാന ഓവർ.
ഓടാ.
ഉയർത്തിയടിക്കാൻ ശ്രമം. Two, there's a chance for a run out. Oh. What a bowling.
Outside umpire.
What a bowling! കെസിസിയുടെ ബോളർമാർ മികച്ച രീതിയിൽ ബോളറിന് മാറിയിരിക്കുന്നു. 22 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തിരുന്നത്. 23 റൺസ് വിജയലക്ഷ്യവുമായി കെസിസി ബാറ്റിംഗ് എൻഡിലേക്ക് പോകുന്നു. നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ സെയ്ദ് ഇടമൺ, ബോളിംഗ് എൻഡിൽ വിനീഷ് ആറ്റിങ്ങൽ. സെക്കൻഡ് ബോളും ഡോട്ട് ബോൾ. ബാറ്റിംഗ് എൻഡിൽ സുജിത്. Again, again, dot ball. ഉയർത്തിയടിക്കാൻ ശ്രമം. വാവ്, മനോഹരമായി ഫീൽഡ് ചെയ്തിരിക്കുന്നു ബാക്കിലൂടെ. What a ball! Clean ball. സെയ്തിരമണിനെ ആദ്യ ബോൾ തന്നെ വിക്കറ്റ് ആക്കിയിരിക്കുന്നു. ഉയർത്തിയടിക്കാൻ ശ്രമം. അപ്പോസ് കൊട്ടാരക്കരയുടെ കയ്യിൽ. നല്ലൊരു ബാറ്റിംഗ്, ഒരു ഓവർ. എബി കട്ട് പ്ലേ കൊള്ളാം, മനോഹരമായ ഒരു shot. What a shot! No shot. Sujith Kollam. Again ഉയർത്തിയടിക്കാൻ ശ്രമം, ഡോട്ട് ബോൾ. അവസാന ബോൾ ഉയർത്തിയടിച്ചിരിക്കുന്നു. സിക്സ്. ബോളിംഗിൽ അപ്പോസ് കൊട്ടാരക്കര. ആദ്യ ബോൾ തന്നെ ഉയർത്തി അടിച്ചിരിക്കുന്നു. Wicket, wicket. കെസിസിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്പാർക്കിന്റെ ടീം ക്യാപ്റ്റൻ എത്രയും പെട്ടെന്ന് തന്നെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. What a shot! Finish ചെയ്തിരിക്കുന്നു. കെസിസി വിജയിച്ചിരിക്കുന്നു. ആചാര്യയുടെ ക്യാപ്റ്റനും സ്പാർക്കിന്റെ ക്യാപ്റ്റനും എത്രയും വേഗം തന്നെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണം.